കാറിന് സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് താമരശ്ശേരിയിൽ ബൈക്ക് യാത്രക്കാരന് നേരെ ആക്രമണമുണ്ടായി. ബൈക്ക് തകർക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസിന് നേരെയും കയ്യേറ്റമുണ്ടായി. അവിടുത്തെ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങളുമായി. ഷഹീദ്, എന്താണ് സംഭവിച്ചത്? പോലീസിനെ ആക്രമിക്കാൻ തക്ക നിലയിൽ ഇവരാരാണ്?
Kozhikode താമരശ്ശേരി വെസ്റ്റ് കൈതപ്പൊയിൽ കണ്ണപ്പൻകുണ്ട് റോഡിലാണ് ഇന്നലെ രാത്രി 11:45 ഒരു സംഭവം ഉണ്ടായത്. ചുരം നാലാം വളവിൽ നിന്നുള്ള റോഡിൽ ബദൽ റോഡ് വഴി വെസ്റ്റ് കൈതപ്പൊയിൽ പുതുപ്പാടിയിലേക്ക് വരികയായിരുന്നു. ഈ കാറിന്റെ മുമ്പിലായി ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് കാറിന് വഴി നൽകിയില്ല എന്നാരോപിച്ച് ചെറിയ അസ്വാരസ്യങ്ങളുണ്ടായി. അത് പിന്നീട് രണ്ട് വാഹനങ്ങളും ബൈക്കിന് കാറ് തടഞ്ഞു നിർത്തി ആക്രമണ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. 2-3 ബൈക്കുകൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിലുള്ള യാത്രക്കാരും കാറിലെ യാത്രക്കാരും സംഘർഷം ഉണ്ടായി. കാറിൽ CPM Puthuppadi മുൻ ലോക്കൽ സെക്രട്ടറി ഷൈജൽ കാറിലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഷൈജലിന്റെ ഈ സംഘർഷം ഉടലെടുത്തതിനെ തുടർന്ന് കൂടുതൽ ആളുകൾ ആ പ്രദേശത്തേക്ക് എത്തി. അങ്ങനെയാണ് സംഘർഷമുണ്ടായത്. ഇത് തടയാനെത്തിയ പോലീസിനെതിരെ, താമരശ്ശേരി പോലീസിനെതിരെയും ഈ ആക്രമണം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. താമരശ്ശേരി സ്വദേശി.
കാറിന് സൈഡ് കൊടുത്തില്ല എന്നതിന്റെ പേരിൽ ഒരു യുവാവിനെ, ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയതിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതിന്റെ നടുക്കം മാറുന്നതിന് മുമ്പാണ്. സമാനമായി ഇപ്പോൾ ഇവിടെ കൊലപാതകമൊന്നും സംഭവിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവിടെ എത്തിയ പോലീസിനെതിരെയും ആക്രമണം ഉണ്ടായി എന്നതാണ് ഷഹീദ് നൽകുന്ന വിവരം.